ബാലചന്ദ്രകുമാർ അന്ന് എനിക്ക് കേൾപ്പിച്ചു തന്ന ആ ഓഡിയോ ക്ലിപ്പുകൾ അത് മുഴുവൻ കോടതിയിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അതിനകത്ത് കുറെ അധികം ഓഡിയോ ക്ലിപ്പുകളുണ്ട് ദിലീപിന്റെ ശബ്ദത്തിൽ. ആ ശബ്ദം മുഴുവൻ മഞ്ജു വാര്യർ തിരിച്ചറിഞ്ഞു. സജിയൻ തേട്ടരാന്നോ മഞ്ജു വാര്യർക്കാന്നോ അറിയാവുന്നത് ദിലീപിന്റെ ശബ്ദമാണ് ഇത് തന്നെ എന്നുള്ളത്? അതറിഞ്ഞു. എന്നിട്ടും സജിയൻ തേട്ടയ്ക്ക് ഇപ്പൊ എന്താണ് പറയുന്നത്? മിമിക്രിക്കാരെ കൊണ്ട് ജയിച്ചു, മിമിക്രിക്കാരെ കൊണ്ട് ജയിച്ചു എന്നൊക്കെ.
ദിലീപിന്റെ ശബ്ദം എങ്ങനെയാ? എവിടെ പറഞ്ഞതാ? ഏത് കോണ്ടസ്റ്റാ? ഏത് കോണ്ടസ്റ്റാണ് സാർ? ഏത് സന്ദർഭത്തിൽ പറഞ്ഞതാണ്?
അതിനകത്ത് സജിയൻ തേട്ടെ അത് നാളത്തെ ദിവസം കഴിയട്ടെ, അതെല്ലാം പുറത്തു വരും.
അതുകൂടെ തെളിയിക്കണം.
ഏത് വോയിസ് ക്ലിപ്പില് ആരേതൊക്കെയാണ് എവിടെ പറഞ്ഞതെന്നുള്ള എല്ലാം ഓരോന്നോരോന്ന് പുറത്തു വരും.
അറിയാലോ, മണിക്കൂറുകൾ മാത്രം വെയിറ്റ് ചെയ്താൽ ബൈജു നമുക്ക് വിവരം അറിയാം. കൊച്ചാണാണോ പെണ്ണാണോ നാളെ അറിയാം.
നാളെ വിധി സമയം കഴിഞ്ഞോട്ടെ. നാളെ എന്തായാലും ഒരു 10-11:30 മണിയാവുമ്പോഴത്തേക്ക് അറിയാമല്ലോ കൊച്ചാണോ പെണ്ണാണോ എന്നുള്ളത് അറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിച്ചാ പോരെ?
അതെ
ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് പിന്നെ നീതിപീഠത്തിലെയാണ്.
മതിയെന്ന്. എന്നാ ഇപ്പൊ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാൻ പറ.
നീതിപീഠം ന്യായമായ വിധി നാളെ പ്രസ്താവിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിനകത്ത് ഈ കൾപ്രിറ്റായിട്ടുള്ള ആളുകൾക്ക് നാളെ തീർച്ചയായും അത് അവർക്ക് ശിക്ഷ ലഭിച്ചിരിക്കും എന്നുള്ളതാണ്. യാതൊരു സംശയമില്ല ഇതിനകത്ത്.
ശരി ശ്രീ എസ് സജീവൻ, ശരി
ആരെയും ജയിലിലേക്ക് അയക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ആർക്ക് ആരുടെയുള്ള വൈരാഗ്യം കൊണ്ടോ ഒന്നും പറയുന്നതല്ല.
അപ്പൊ ദിലീപിനെ വെറുതെ വിട്ടാൽ, അല്ലല്ല, ഒറ്റ
പക്ഷേ
ശരി ശരി
ചോദ്യം, ഒരു ചോദ്യമുണ്ട് സാർ, ഒറ്റ ചോദ്യം.
ആ.
ദിലീപ് നിരപരാധിയാന്ന് പറഞ്ഞ് നാളെ വെറുതെ വിട്ടാൽ നീതിപീഠം നീതിയല്ലേ പറഞ്ഞത്? അതിനുത്തരം പറയണം ബൈജു. ഇപ്പൊ ബൈജു പറഞ്ഞ വാചകത്തെ തുടർന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
നാളെ ആവട്ടെ, നാളെ കഴിഞ്ഞിട്ട് സജീവൻ ചേട്ടെ, നാളെ ഉത്തരം പറയാം.